സത്യം പറഞ്ഞു കഴിഞ്ഞാ എവിടേക്കാ ഈ പോകുന്നതെന്ന് പോലും എനിക്കറിയില്ല. തിരിച്ചെന്ന് വരുമെന്നും അറിയില്ല. എന്നായാലും ഞാൻ വരും, അതുറപ്പാ. അന്ന് എല്ലാ ബാധ്യതകളും വിഷമങ്ങളും ഒന്നുമില്ലാത്ത ആ പഴയ വിസ്മയായിട്ടായിരിക്കും ഞാൻ വരിക. അത് നിനക്ക് വിശ്വസിക്കാം.
എടി, എനിക്ക് നീ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തോ ഒന്ന് നിന്റെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് നിന്റെ കണ്ണിലും നിന്റെ നോട്ടത്തിലും വാക്കിലുമൊക്കെ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം ചോദിക്കണമെന്നുണ്ട്, പക്ഷെ നിനക്കത് ഇഷ്ടമല്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനത് എൻ്റെ ഉള്ളിൽ തന്നെ കുഴിച്ചു മൂടുകയാണ്.
അതെ, നീ പറഞ്ഞത് ശരിയാ. എൻ്റെ ഉള്ളില് ഒരുപാടുണ്ട് പറയാൻ. പക്ഷെ പലതും പറയാൻ പരിമിതിയുള്ളതുകൊണ്ടാ നിന്നോട് മറച്ചു വെക്കുന്നത്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഓരോരുത്തരോടും ഓരോ ചുമതലകളെ എനിക്ക് ഏൽപ്പിക്കേണ്ടി വന്നിട്ടുള്ളൂ. നിന്റെ കാര്യത്തിൽ എനിക്കങ്ങനെയല്ല. വീട്ടിലെ ഓരോരുത്തരും എപ്പോ വിളിച്ചാലും ഞാൻ വിളിക്കുകയാണെന്ന് കരുതി നീ ഓടിച്ചെല്ലണം. പിന്നെ ഏട്ടന്റെ കാര്യത്തിന് ഏട്ടത്തിയോടൊപ്പം എന്റെ സ്ഥാനത്ത് പകരക്കാരനായി നീ ഉണ്ടാവണം. നീ തന്നെ വേണം നമ്മുടെ വിനയേട്ടനെ എങ്ങനെയെങ്കിലും എഴുന്നേൽപ്പിച്ച് നടത്താൻ.
നീ വിഷമിക്കണ്ട, അവർക്കൊന്നും ഒരു കുറവില്ലാതെ എന്തിനും കൂടെ ഞാൻ ഉണ്ടാവും. പിന്നെ നീ ഇവിടെയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ.
എനിക്കറിയാം, എനിക്ക് നിന്നെയും നിനക്കെന്നെയും ഒരുപാട് മിസ് ചെയ്യും. എന്നാലും ഇതെന്റെ ജീവിതത്തിലെ അനിവാര്യമായ ഒരു യാത്രയാ. എവിടെ പോയാലും ഞാൻ വഴിവിട്ടു പോവില്ല, അത് നീ വിശ്വസിക്കണം.
ഞാൻ എന്നും നിന്നെ വിശ്വസിച്ചിട്ടേ ഉള്ളൂ. ഇതും അങ്ങനെ തന്നെയാ.
Thanks. രക്തബന്ധത്തിലുള്ളവരൊക്കെ എന്നെ തള്ളി പറഞ്ഞാലും സംശയിച്ചാലും നീ എന്നെ സംശയിക്കില്ലെന്ന് എനിക്കറിയാം. രക്തബന്ധങ്ങൾക്കപ്പുറം എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ തന്നെയാടാ. അവരെക്കാളൊക്കെ എനിക്ക് വിശ്വസിക്കാവുന്ന ഈ ലോകത്ത് ഒരേ ഒരാള് നീ മാത്രം, നീ മാത്രം. തൽക്കാലം നീ പൊയ്ക്കോ. എവിടെയായാലും ഇടയ്ക്ക് ഞാൻ വിളിക്കും. അതിനായിട്ട് നീ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇനി തമ്മിൽ കാണാൻ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു മാസമോ രണ്ട് മാസമോ ചിലപ്പോ ഒരു കൊല്ലമോ ഒക്കെ കഴിഞ്ഞെന്ന് വരും. പണം ആവശ്യം വന്നാൽ ചോദിക്കണം.
എനിക്കൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ നിന്റെ ശബ്ദം കേട്ടാൽ മാത്രം മതി. പണമൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
സത്യത്തിൽ പിരിയാനും യാത്ര പറയാനും ചെയ്തു തന്ന സഹായങ്ങൾക്ക് നന്ദി പറയാനും എനിക്ക് ഏറ്റവും വേദന തോന്നുന്നത് നിന്റെ കാര്യത്തിലാ. അതുകൊണ്ട് നീ പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാം.
ശരി, നീ എവിടെ പോയാലും മനസ്സുകൊണ്ട് ഞാൻ നിന്റെ കൂടെയുണ്ട്. അത് മാത്രം മറക്കരുത്. ഏ.
ശരി.